മൂടിക്കെട്ടി നിന്നത് പെയ്തൊഴിഞ്ഞ പോലൊരു സുഖം അച്ഛൻ എന്നും പേടിച്ചിരുന്നു അച്ഛന് വിശ്വാസം ഉണ്ടായില്ലേ അതുകൊണ്ട് എന്താ സ്വതന്ത്രനല്ല മോളെ എനിക്ക് ഉറപ്പായിരുന്നു കണ്ണീരോടെ ഞാൻ പ്രാർത്ഥിച്ചൊന്നും നടക്കാതിരുന്നിട്ടില്ല ണം അവ നമുക്ക് എന്നാ കോഴിക്കോട് പോണ്ടേ നാളെ കാലത്ത് പോയാലോ നാളെ ഒരു വഴക്കൊന്നും നോക്കണ്ട നമ്മടെ വയ്യൻ നമ്മള് പോണു ഉറപ്പിക്കുന്നു വരവ് പോക്ക് അതൊന്നും വേണ്ട അതിന് അവനെയുള്ള സമയം എന്റെ മാഷ് ഇരുപത്തിനാല് മണിക്കൂറും പോലീസും പട്ടാളായിട്ട് ഇടപാടല്ലേ മാഷ് ഇതി പോന്നതിക്കൊരു ചെറിയച്ഛനുണ്ട് ഒരു അമ്മാവനുണ്ട് എല്ലാവരോടും കൂടെ പറഞ്ഞേ കൂടി എല്ലാരും വരാം എന്ന് അടുത്ത വെള്ളിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച അവരുടെയൊക്കെ സമയം സൗകര്യം നോക്കണമല്ലോ തൊടാവോ മോള് തരുമ്പോ എന്നെ പേടിയാണ് എനിക്ക് പോലോ നമ്മൾ എന്തിനാ ഇവിടെ വന്നത് ഉള്ളു തുറന്നു സംസാരിക്കാൻ മറ്റൊരു എനിക്കില്ല നീ ഇത്ര പാവമായി പോയല്ലോ മറ്റൊരു പെണ്ണിനോട് തോന്നാത്ത ഇഷ്ടമാണ് എനിക്ക് നിന്നോട് ഈ കഴുത്തിലൊരു താലി കെട്ടാതെ നിന്നെ ഞാൻ തുട ഒ ഏ ഓ പകൽ കരഞ്ഞു ഞങ്ങൾ കാമുകി കാമുവാൻമാരാണ് ഞങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം ചില കാര്യങ്ങൾ സംസാരിക്കാനോട് ഇവിടെ മുടിയെടുത്തത് അത് തികച്ചു ലീഗലാണ് ഒറ്റ ചവിട്ട് വെച്ചാ പാവപ്പെട്ട പെമ്പിള്ളേരെ പിഴപ്പിക്കാൻ കൊണ്ടുവന്നിട്ട് വളപ്പ് റൂളും പറയുന്നുടാ ഇത് നമ്മുടെ കലക്ടറുടെ പെങ്ങളാണ് കലക്ടറുടെ അമ്മയാണോ അതെ പെൺകുട്ടികളെ വളർത്തുമ്പോൾ ഇത്തിരി അച്ചടക്കത്തോട് വളർത്തണം അല്ലെങ്കിൽ പോലീസിന് പണിയാവും കഞ്ചാവ് വിൽപ്പനക്കാരനായ ഒരാളെ തപ്പാന്റെ ഹോട്ടൽ റെഡി ചെയ്ത് പക്ഷെ കിട്ടിയത് അങ്ങനെ സിസ്റ്ററാണ് വിനോദക്കാരന കൊടുത്തു കേസും പ്രശ്നങ്ങളും ഒന്നുമില്ല ഭാഗ്യത്തിന് അപ്പോഴേക്കും സാറിന്റെ സിസ്റ്ററാണെന്ന് അറിഞ്ഞു ന്യൂസ് ഫ്ലാഷ് ആവാതെ ഞാൻ ശ്രദ്ധിച്ചോളാം പക്ഷെ ഹോട്ടലിലെ കുറച്ചാളും നമ്മുടെ പോലീസുകാരിൽ ചിലരും അറിഞ്ഞതുകൊണ്ടാണ് എനിക്ക് ഭയം എനിവേ ഐ വിൽ ഡു മൈ ലെവൽ ബെസ്റ്റ് വെരി മച്ച് സർ കുറച്ച് വെള്ളം വേണം നാട്ടുകാരെ മുഴുവൻ വലിയ നിന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു എന്റെ പെങ്ങനെ ഞാനെങ്ങനെ പോയി വിടാം ഹലോ അതെ കളക്ടർ ടൂറിലാണ് ശരി വരുമ്പോ പറയാ നമ്പിയാർ സാറാണ് എനിക്കൊരു കാര്യം പറയാനുണ്ട് ഇങ്ങനെ ടെലിഫോൺ അറ്റൻഡ് അതും വിസിറ്റേഴ്സിനെ കാണാൻ ഇരുന്നിട്ട് എന്താ ഫലം കുറച്ചു ദിവസം ഇങ്ങനെ നുണ പറഞ്ഞു നിൽക്കാം പിന്നെ ആരെ അഭിമുഖീകരിക്കാൻ കഴിയുന്നില്ല വരെ വരേ വെച്ച് നാട് വിട്ടുപോകാൻ പറ്റുമോ ഒരു കാര്യം നടന്നിട്ടില്ല എന്നുള്ള വിധത്തിൽ പെരുമാറുക

എന്റെ മോള് ഭാഗ്യവതിയാ എവിടെ എന്താ വന്നിരിക്കുന്നു ഭാഗ്യവതിയാള് വിശ്വനാഥൻ അയാളുടെ പെണ്ണിനെ ചോദിച്ചു വന്നതാ ശോഭ അത്ര വലിയ പാപമൊന്നും നമ്മളാരും ചെയ്തിട്ടില്ലടാ മൂടെ ചെന്ന് ഇതൊക്കെ ഒന്ന് മാറാൻ മകൻ ചെയ്ത തെറ്റിനുള്ള ഒരു പ്രായച്ചിത്വം മാത്രമാണോ ഈ ആലോചന അങ്ങനെ കാണാതിരിക്കൂ സർ ആ സംഭവമാണ് പെട്ടെന്നിങ്ങനെ ഒരു ആലോചനക്ക് കാരണമായെന്നും സത്യം ഞങ്ങളുടേതൊരു സാധാരണ കുടുംബമാണ് അറിയാം എന്റെ അച്ഛനും ഉള്ള താഴ്ന്ന പടിയിൽ നിന്നും കയറി വന്നവനാണ് മിസ്റ്റർ ഹരിദാസന് ചവിട്ടിക്കയൻ ഇനിയും ധാരാളം പടവുകളുണ്ട് ക്ഷമിക്കണം പേര് വിളിക്കുന്നതിൽ വിരോധമൊന്നുമില്ലല്ലോ സ്ത്രീസനം തുടങ്ങിയവയ്ക്കല്ലേ ഞങ്ങൾക്ക് കഴിയുന്ന എന്താന്ന് വെച്ചാൽ തരാമെന്നല്ലാതെ മതി പക്ഷേ കഴിയുന്നത് ചെയ്യണം തുറന്നു പറയട്ടെ സ്ത്രീധനമായിട്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് മകനെയാണ് മിസ്റ്റർ ഹരിദാസനെ എനിക്കൊരു മകളുണ്ട് ജയശ്രീ ചോഭയിൽ ഞങ്ങൾ കൊണ്ടുപോകുമ്പോ ജയശ്രീ ഇങ്ങോട്ട് തരാം അത് നടക്കില്ല പെട്ടെന്ന് നിങ്ങളുടെ സഹോദരിക്കുള്ള പോലെ ചീത്ത ആ എല്ലാരും കൂടി ഞാൻ ആലോചിക്കൂട്ടെ ചേട്ടനെ സമ്മതിച്ചൂടെ സാധ്യമല്ല അവൻ ആ മാഷയുടെ പെണ്ണിൽ മയങ്ങിയിരിക്കുക നമ്മുടെ ശോഭയൊക്കെ വലുതാണോ നശിച്ച പെണ്ണ് എനിക്കും ഉണ്ടടാ ജീവിതം അതെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം മാത്രമേ പ്രശ്നമുള്ളൂ മറ്റാരെ നശിച്ചാലും നിങ്ങൾക്കൊന്നുമില്ല നിങ്ങൾ ഉയരുന്നത് അഭിമാനത്തോടെയും സന്തോഷത്തോടെയും കണ്ടവരാ ഞങ്ങൾ നിങ്ങൾ രക്ഷപ്പെട്ട ഞങ്ങളും രക്ഷപ്പെട്ടു ആശിച്ചു എവിടെ ഞങ്ങളെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ നിങ്ങൾക്ക് സമയമില്ല അമ്മ കേൾക്കില്ലേ ഒരപേക്ഷ ഉണ്ട് എനിക്കൊന്നും ചേട്ടൻ ചെയ്യണ്ട ഞാനിങ്ങനെ തെണ്ടി തിരിഞ്ഞു നടന്നോളാം പക്ഷെ നമ്മുടെ ശോഭയെ ഉപേക്ഷിക്കരുത് അവള് വല്ല കടം കയ്യും കാണിച്ചാൽ ഞാൻ സഹിക്കില്ല ഉത്തരവാദി ഹൈ ഓഫീഷ്യൽസിന്റെ ചെറിയ പ്രശ്നങ്ങൾ പോലും പെട്ടെന്ന് പരക്കുമല്ലോ ആസ് എൻ എൽഡർ ബ്രദർ െ നമ്മുടെ കുട്ടിയെ സ്വീകരിക്കണമെന്നൊരു റിക്വസ്റ്റ് ഐ മീൻ അങ്ങനെ ഒരു അവരുടെ പക്ഷേ പിന്നെന്താ പ്രോബ്ലം സ്വീകരിക്കണോസ്റ്റ് അതിന് ഞാൻ കൊടുക്കേണ്ട വില എന്റെ പകരം ഞാൻ അയാളുടെ മകളെ വിവാഹം കഴിക്കണം എ മ്യൂച്വൽ എന്താ ബുദ്ധിമുട്ടുണ്ടോ ഐ തിങ്ക് എ നൈസ് ഗേൾ മറ്റൊരു പെൺകുട്ടി എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് ഓഹോ അത് ശരി എന്റെ ഒരു ഒപ്പീനിയൻ പറയട്ടെ ഇറ്റ് മേ ബി ക്രൂവൽ ബട്ട് പ്രാക്ടിക്കൽ അനിയത്തിയുടെ ഈ അപമാനം സാറിന്റെ ഔദ്യോഗിക ജീവിതം മുഴുവൻ പിന്തുടരും മിനിസ്ട്രി മുതൽ വില്ലേജ് ഓഫീസ് വരെ ഇതറിയും അല്ലെങ്കിൽ ഇപ്പത്തന്നെ അറിഞ്ഞിട്ടുണ്ടാവും ആയിരക്കണക്കിന് ഉദ്യോഗസ്ഥന്മാരെയും ജനങ്ങളെയും ഭരിക്കുന്നവരാണ് നമ്മൾ നിർണായകമായ ചില അവസരങ്ങളിൽ സാറിന് ഇതിന്റെ പേര് തലവനിക്കേണ്ടി വരും അതുകൊണ്ട് കഴിയുമെങ്കിൽ ആ പ്രണയകഥ മറക്കാൻ ശ്രമിക്കൂ അനിയത്തിക്ക് വേണ്ടി മാത്രമല്ല നമുക്ക് വേണ്ടി തന്നെ ഒരു ഒരു സാക്രിഫൈസ് അല്ലെങ്കിൽ എസ്കേപ്പ് ഇങ്ങനെ കരഞ്ഞിട്ട് എന്താ കാര്യം അവൻ സമ്മതിക്കില്ല നീ ഞാൻ കിടന്ന് മരിച്ചോളാം അമ്മ ചേട്ടനോട് ഒന്നുകൂടി പറഞ്ഞു നോക്ക് ഞാൻ പറയില്ല ഇഷ്ടം പോലെ ആയിക്കോട്ടെ ആ വന്നു പറയില്ലോട്ടെ വീട്ടിലേക്ക് ഉപേക്ഷിച്ചാലും ഞാൻ ഞാൻ ഉപേക്ഷിക്കില്ല അമ്മ പോരണ്ടോ പിന്നെ എന്തിനാ ഈ നരകത്തില് നാളെ നീ നാട്ടിലൊന്ന് പോണം കുഞ്ഞുണ്ണിയമ്മനോട് വരാൻ അവരുടെ വീട്ടിലേക്ക് പോണം എന്ന് നടത്തണമെന്നൊക്കെ കുഞ്ഞിനിയമ്മ വന്നിട്ട് ആലോചിച്ച് തീരുമാനിച്ച മതി പിന്നെ കുഞ്ഞിനിയമ്മനോട് പിള്ളസാരനൊന്ന് കാണാൻ പറയണം അവരോട് വരണ്ടെന്നറിയിച്ചേക്ക് എന്നോട് മുറക്കില്ല <laughs> എന്താ അവിടെ തന്നെ നിന്ന് പോയത് കയറി വരൂ വരൂന്ന് എനിക്കറിയായിരുന്നു പറഞ്ഞു പോയതാ ഇപ്പൊ വരും ഞാൻ പ്രാർത്ഥിക്കായിരുന്നു നന്മ വരുത്തണെന്ന് നീ പ്രാർത്ഥി നേടത്തുന്ന ഈ നന്മകളൊക്കെ തിരിച്ചെടുക്കാനൊന്ന് പ്രാർത്ഥിക്കാമോ

കൊണ്ടുവന്നിട്ടുണ്ടാവും തന്നോളൂ എളുപ്പത്തിൽ എടുത്തു തരാൻ മടിയുണ്ടാവും അറിയാം മേശ്രീ നായർ നല്ല പേര് അങ്ങുണ്ട് ഒരന്തസ്സുണ്ട് ശ്രീ ഹരിദാസ് ചേരും സാർ എന്നിട്ട് വരാതിരിക്കാനുള്ള കരുണ്യ താൻ കാട്ടു എന്ന് കരുതി എന്തിനാ ഇനി എന്റെ മോളെ സുധർമ്മേ എന്തിനാ അയാളെ വിഷമിപ്പിക്കുന്നത് എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവും